ഹായ് ഹലോ, അപ്പോൾ ഇന്ന് വെഡ്ഡിങ്ങിൻ്റെ ഡേ ടു ആണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മളിതാ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും സാരി ആട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഇവിടെ നിന്നാണ് നമ്മൾ ഫോട്ടോ എടുക്കുന്നത്. ഈ വീട്ടിൽ നിന്നല്ല, ഇതിൻ്റെ ബാക്കത്തെ വീട്ടിൽ നിന്നാട്ടോ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി പോവാണ്. അപ്പോൾ മോന് ആദ്യം തന്നെ പുറത്തിറങ്ങാൻ കാത്തിക്കാണ് ഓടിക്കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് എടുത്ത ഒരു വീഡിയോ ആട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അതും കൂടി ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ രാത്രി നല്ല പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോകുന്നതുകൊണ്ട് അതൊന്നും എനിക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എടുത്തിടത്തോളം ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇടുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ ബ്രൈഡിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ അവിടുന്ന് എടുത്ത കുറച്ച് വീഡിയോസാട്ടോ ഈ കാണുന്നത് നിങ്ങൾ. അങ്ങനെ ഇതാ നമ്മൾ ബ്രൈഡിൻ്റെ വീട്ടിലെത്തി. ഇനി ഇതാ അപ്പോൾ തന്നെ മരുബാങ്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ല, എത്തിയതിന് ശേഷമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ welcome ഡ്രിങ്കൊക്കെ കുടിച്ചു. അങ്ങനെ ഇതാ ഇവിടെ മക്കൾസിൻ്റെ കുറച്ച് ഡാൻസും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ റൂമിലേക്ക് പോയി കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ തിരിഞ്ഞ് കളിച്ച് പിന്നെ നമ്മൾ നേരെ റൂമിലേക്ക് എത്തി. റൂമിൽ ഒന്നും കൂടെ കാണിക്കാതെ വിചാരിച്ചു. കാരണം ഇന്നലത്തേൽ എനിക്ക് തോന്നുന്നു ഫുള്ളായിട്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇക്കനെ കൂടെയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ലാസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ബ്രൈഡ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അവളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാട്ടോ ഞാൻ സാരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് അറിയട്ടോ. അപ്പം ഇതാണ് എൻ്റെ ഫിറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഇരുന്ന് ഒരാളിവിടെ ഫാരീനായിട്ട് ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവരെല്ലാവരും റൗണ്ടിൽ ഇരുന്നിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ ലാസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഇരുന്ന് ഇങ്ങനെ വീഡിയോ എടുത്താണ് കാണാൻ നിങ്ങൾക്ക്. പിന്നെ അതിന് ഇവിടെ ഇരുന്നിട്ട് ആ മോളെ നോക്കിയിട്ട് ഇങ്ങനെ അവളങ്ങനെ തോണ്ടി നോക്കുന്നുണ്ട് കേട്ടോ, അവളെ കവിളൊക്കെ കണ്ടിട്ട്. പിന്നെ ജസ്റ്റ് ഞാൻ അതിനുവേണ്ടി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഷോർട്സായിട്ട് ഇടാൻ എടുത്തതായിരുന്നു. പിന്നെ വീഡിയോയിൽ എന്തെങ്കിലും ഇടണ്ടേ, അതുകൊണ്ട് ഞാൻ അതൊക്കെ ഇതിൽ കൊടുക്കുന്നത്. മുട്ടുമ്മിലുള്ള ചളി നോക്കണ്ട, ആളിവിടെ മുട്ടുത്തി നടന്നതിൻ്റെ അടയാളമാണ് ഈ കാണുന്നത് സ്റ്റേജിൻ്റെ അവിടെ.
ആ,
അപ്പോൾ ഇതാ
നീ നീ ഇങ്ങനത്തെ കളിച്ചാ പിന്നെ ചെക്കനെ കളി കളിക്കൂലേ? ഏ,
വേണ്ടാന്ന് വാങ്ങിക്കണം.
കളി കളിച്ച് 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 കളിച്ച്.
അടിക്കടാ പാവം.
പിന്നെ വീടിൻ്റെ പുറമ്പായി ഞാൻ വീഡിയോ എടുക്കാത്തത് കൊണ്ട് അതും കൂടെ ഞാൻ ഇറങ്ങാൻ നേരത്തെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് പരിപാടി ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴുള്ള പരിപാടിയായിട്ട് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ രാത്രി രണ്ട് മണി വരെ പരിപാടി. ഇതിൽ സോങ്ങൊക്കെ ഒഴിവാക്കുന്നുണ്ട്, കാരണം കോപ്പിറൈറ്റ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് സോങ്ങൊന്നും കൊടുക്കാത്തത്. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങിയ ടൈമിൽ നല്ല കോട ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത്. പക്ഷേ നിങ്ങൾക്ക് ഫോണിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, നല്ല അത്യാവശ്യം ഇവിടെ ഞാൻ വീഡിയോ എടുക്കുന്ന നേരത്ത് ആ കോട കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഇവിടേക്കൊക്കെ നല്ല കോട ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ എടുത്ത കുറച്ച് ഫോട്ടോസാണ് നിങ്ങളുമായിട്ട് ഷെയർ ആക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷമായിരുന്നു പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ മോനൊന്നും ഫുഡ് കഴിക്കാത്തതുകൊണ്ട് തന്നെ തിരിച്ച് വീട്ടിൽ വേഗം എത്തണം. ആൾ ആണെങ്കിൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത സംഭവമാണ് അവിടെ ഇങ്ങനെ നിൽക്കുക. ഇവിടെ എത്തിയാലും തിരിച്ച് പെട്ടെന്ന് വീട്ടിലെത്തി അത്രയും നല്ലതെന്ന് വിചാരിച്ചിരിക്കുന്ന കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ എടുത്ത കുറച്ച് ഫോട്ടോസ് നിങ്ങളുമായിട്ട് ഷെയർ ആക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ കല്യാണത്തിൻ്റെ വീഡിയോ ഞാൻ നാളെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ ഞാൻ ഫുൾ കവർ ചെയ്യാൻ നോക്കാം, ശ്രമിക്കാം എന്ന് പറയാം. അപ്പം അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ. അപ്പോൾ നിങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടോളൂ കേട്ടോ.